കണ്ണുകളടച്ച് പുഞ്ചിരിയോടെ കിടക്കുന്ന പെണ്ണിനെ അടങ്ങാത്ത പ്രണയത്തോടെ മോഹത്തോടെ കണ്ണ് ചിമ്മാതെ നോക്കി കിടന്നു അവൻ. പൊടിയെ, കണ്ണു തുറന്നു നോക്കിയേ. ഇല്ലെന്നവൾ കണ്ണുകൾ അടച്ചു തന്നെ തലയാട്ടി. പൊടിക്കുട്ടി പ്ലീസ്, ഈ കണ്ണുകളിൽ തെളിഞ്ഞു നിൽക്കുന്ന നാണവും പ്രണയവും ഒക്കെ ഉണ്ണിയേട്ടന് കാണണം കുഞ്ഞാ. അവളുടെ കവിളിലൂടെ കഴുത്തിലൂടെ ഇഴഞ്ഞിറങ്ങിയ മനുവിന്റെ കൈ അവളുടെ മാറിൽ തഴുകി തുടങ്ങിയതും മീനു പിടച്ചിലൂടെ കണ്ണുകൾ വലിച്ചു തുറന്നു. ഉണ്ണിയേട്ടന്റെ പൊടിയേ. മനു ആ മുഖം പിടിച്ച് തന്റെ മുഖത്തോട്ടടുപ്പിച്ച് കൊതിയോടെ ഉമ്മ വെച്ചു. ആ ചുണ്ടിൽ അമർത്തി മുത്തി അത് കടിച്ചെടുത്ത് നുണയുമ്പോൾ മീനു തന്റെ മേലെ അമർന്ന മനുവിന്റെ ഇരു കൈകൾ കൊണ്ടും പുണർന്നുപോയി. മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണയുമ്പോൾ മീനുവിന് ശ്വാസം വിലങ്ങി. അതറിഞ്ഞതുപോലെ ഒന്ന് അടർന്നു മാറി അവൻ. പൊടിയെ, ഇനിയും കാത്തിരിക്കണോ കുഞ്ഞാ ഉണ്ണിയേട്ടൻ? ആഗ്രഹത്തോടെ അവൻ ചോദിക്കുമ്പോൾ മീനു സമ്മതം എന്ന പോലെ വീണ്ടും അവനെ പുണർന്ന് നെഞ്ചിൽ അമർത്തി ഉമ്മ വെച്ചു. ഉം. മനു ഒന്ന് മൂളിക്കൊണ്ട് വീണ്ടും ആ ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങി. ഇടയ്ക്കെപ്പോഴും നാവ് അവളുടെ വായ്ക്കുള്ളിൽ നൂണ്ടു കയറിയതോ തന്നിൽ നിന്നും വസ്ത്രങ്ങൾ വേർപെട്ടതോ തലയിൽ ചൂടിയ മുല്ലമൊട്ടുകൾ ബെഡിൽ ഞെരിഞ്ഞമർന്നതോ ഒന്നും തന്നെ മീനു അറിഞ്ഞതേയില്ല. മനുവിന്റെ ചുണ്ടുകളും കൈവിരലുകളും നാവുമൊക്കെ മീനു എന്ന മനോഹര ശില്പത്തെ തൊട്ടുണർത്തിക്കൊണ്ട് അവളിൽ നിറഞ്ഞാടി. ഇതിനിടയിൽ എപ്പോഴോ വേദനയോടെ പിടഞ്ഞു മാറാൻ ശ്രമിച്ച ആ കുഞ്ഞുടൽ മനു അടക്കി പിടിച്ചുകൊണ്ട് ആ ചൊടികളെ നുകർന്നു. ഒടുവിൽ വിയർപ്പിൽ കുതിർന്ന് കിതച്ചുകൊണ്ട് അവളുടെ മാറിൽ മുഖം അമർത്തി വീണു അവൻ. ആ തളർച്ചയിലും ഇരു കൈകൊണ്ടും മീനു അവനെ ചുറ്റിപ്പിടിച്ചു. ഒത്തിരി വേദനിച്ചോ കുഞ്ഞാ? ആ നെറുകിൽ ചുണ്ടമർത്തി അവളിൽ നിന്നും അടർന്നു മാറി ബെഡിലേക്ക് കിടന്ന് മീനുവിനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് മനു തിരക്കി. സാരമില്ല ഉണ്ണിയേട്ടാ, എനിക്ക് ഇച്ചിരിയേ വേദനിച്ചുള്ളൂ. അവന്റെ വിയർപ്പിൽ കുതിർന്ന രോമം നിറഞ്ഞ നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ച് അവളും. പൊടിയെ, ഉണ്ണിയേട്ടനെ പൊടിക്കുട്ടി തളർന്നോടാ. ഉം, ഫ്രഷ് ആവണ്ടേ വാവേ. അവളെ പൊതിഞ്ഞു പിടിച്ച് നെഞ്ചിലേക്ക് ഉയർത്തി കിടത്തി മനു തിരക്കി. വേണ്ട ഉണ്ണിയേട്ടാ, എനിക്ക് എനിക്കൊന്ന് ഉറങ്ങിയാൽ മതി. തളർച്ചയോടെ അവന്റെ നെഞ്ചിൽ കിടന്ന് പറയുന്ന പെണ്ണിനെ മനു ഒന്ന് നോക്കി. വാടി തളർന്ന് കണ്ണുപോലും തുറക്കാതെ കിടപ്പുണ്ട്. എന്നാൽ ഉണ്ണിയേട്ടന്റെ കുഞ്ഞ് ഉറങ്ങിക്കോ. അവൻ അവളുടെ നെറുകയിൽ ഒന്ന് മുത്തിക്കൊണ്ട് അവളെ പതിയെ തട്ടിക്കൊടുത്തു. രാവിലെ മനു ഉണരുമ്പോൾ മീനു അടുത്ത് ചേർന്ന് നെഞ്ചോടൊട്ടി കിടപ്പുണ്ട്. കണ്ടിട്ടും മുത്തിയിട്ടും മതി വരാതെ മനു ആ കുഞ്ഞുമുഖം നോക്കിക്കിടന്നു. ഉണ്ണിയേട്ടാ, നേരത്തെ ഉണർന്നു, എന്നെ എന്താ വിളിക്കാതിരുന്നേ? അവന്റെ കഴുത്തിലൂടെ ഇരു കൈയും ചുറ്റി നെഞ്ചിൽ മുഖം ഉരസി മീനു ചോദിച്ചു. എന്റെ പൊടിയേ, ഈ പഞ്ഞിക്കെട്ട് ഇങ്ങനെയൊക്കെ അമർന്നാൽ ഉണ്ണിയേട്ട എന്റെ കുഞ്ഞിനെ വിടൂല. അവളെ വരിഞ്ഞു മുറുക്കി നെഞ്ചിലേക്ക് അമർത്തി ഞെരിച്ചുകൊണ്ട് മനു പറഞ്ഞു. ആ കുഞ്ഞു മൃദുലത അവന്റെ നെഞ്ചി ഞെരിഞ്ഞമർന്നു. അവൾക്ക് വേദനിച്ചു. അപ്പോഴാണ് മീനുവിന് രാത്രിയിലെ കാര്യം ദേഹത്ത് പേരിനൊരു തുണി പോലും ഇല്ല എന്നുള്ളതും ഓർമ്മ വന്നത്. അയ്യേ, ചമ്മലോടെ നാവ് കടിച്ച് കണ്ണുകൾ മുറുക്കി അടച്ചു കളഞ്ഞു മീനു. ഉണ്ണിയേട്ടന്റെ പൊടിയെ, ഇതെന്തൊരു നാണമാണ് എന്റെ കുഞ്ഞിപ്പെണ്ണെ. ആകെ ചുവന്നു തൊടുത്തു. മനു ആ കാതിൽ ചുണ്ടമർത്തി മുത്തി കഴുത്തിലേക്ക് ചുണ്ടുരസി ഇറങ്ങി. ആ കാതിലേക്ക് രക്തം ഇരച്ചു കയറുന്നത് മനു കൗതുകത്തോടെ നോക്കി.
ഉണ്ണിയേട്ടാ, പുറത്തേക്ക് പോവോ? എനിക്ക് ഡ്രസ്സ് എടുത്തിടാൻ വേണ്ടിയാണ്. മീനു നാണത്തോടെ കൊഞ്ചി പറഞ്ഞു. ഇല്ലല്ലോ, ഞാനെങ്ങും പോവൂല. നാണിക്കാൻ എന്താ? എന്റെ കുഞ്ഞിനെ ഇന്നലെ ഞാനേ നല്ല എച്ച് ഡി ക്ലാരിറ്റി കണ്ടതാണ്. ഇനി ഉണ്ണിയേട്ടൻ കാണാത്തതോ തൊടാത്തതോ നുകരാത്തതോ ആയി ഈ കുഞ്ഞു ദേഹത്ത് ഒരു ഇഞ്ച് പോലും ഇല്ല. അപ്പൊ എന്തിനാ ഇനിയും നാണം? മനു ആ മുഖത്തും കഴുത്തിലും ഒക്കെ നാവോടിച്ചുകൊണ്ട് കിതപ്പോടെ പറഞ്ഞു. അവൻ പറയുന്നതൊക്കെ കേട്ട് അവളുടെ മുഖത്തും കഴുത്തിലുമൊക്കെ വിയർപ്പ് പൊടിഞ്ഞു. വെപ്രാളത്തോടെ അവൾ അവന്റെ പിടിയിൽ നിന്ന് ഊർന്നിറങ്ങാൻ ശ്രമിച്ചു. വേണ്ട പൊടിയെ, ഇങ്ങനെ ഉരസി അമർന്നു പോകുമ്പോൾ ഉണ്ണിയേട്ടൻ എന്റെ കുഞ്ഞിനെ വീണ്ടും നോവിക്കാൻ തോന്നും. എന്റെ പൊടിക്കത് താങ്ങാൻ പറ്റില്ല. പറഞ്ഞുകൊണ്ട് ആ കീഴ്ചുണ്ട് ആവേശത്തോടെ കടിച്ചു നുണഞ്ഞു മനു. ഉം. മീനു ശ്വാസം മുട്ടി ഒന്ന് പിടഞ്ഞതും മനു അവളെ മോചിപ്പിച്ചു. പറ്റുന്നില്ല എന്റെ കുഞ്ഞാ, പൊയ്ക്കോ. ഇനിയും ഇങ്ങനെ കിടന്നാൽ ഞാൻ നിയന്ത്രണം വിട്ട് എന്റെ കുഞ്ഞിപ്പെണ്ണിനെ വീണ്ടും നോവിച്ചു പോകും. പൊടിക്ക് ഇന്നിനി താങ്ങില്ല. മനു അവളെ ചുറ്റിപ്പിടിച്ച് പറഞ്ഞു. ഒപ്പം ആ നെറുകിൽ ചുണ്ടു ചേർത്തു. ഇനി എന്റെ പൊടി ചെന്ന് കുളിച്ചോ. മീനു പുതച്ചിരുന്ന ഷീറ്റ് ചുറ്റിപ്പിടിച്ച് മൂടിക്കൊണ്ട് ചാടി എഴുന്നേറ്റു. എഴുന്നേറ്റ അതേ വേഗതയിൽ വയറിൽ അമർത്തി പിടിച്ചുകൊണ്ട് മീനു ബെഡിലേക്കിരുന്നു. കുഞ്ഞാ, എന്താടാ? എന്താ പൊടിയെ, വേദനിക്കുന്നോടാ? മനു അവളെ പൊതിഞ്ഞ് നെഞ്ചോട് ചേർത്ത് ചോദിച്ചു. അവന്റെ കണ്ണൊക്കെ നിറഞ്ഞു മുഖം ചുവന്നു പോയിരുന്നു. പൊടിയെ. മനു അവളെ എടുത്ത് മടിയിലിരുത്തി. ഒന്നുമില്ല ഉണ്ണിയേട്ടാ, പെട്ടെന്ന് എഴുന്നേറ്റപ്പോൾ ഒരു വേദന തോന്നി, അതിപ്പോ മാറി. ഇങ്ങനെ വിഷമിക്കല്ലേ. അവന്റെ നനവൂറിയ കണ്ണിൽ ചുണ്ടു ചേർത്ത് മീനു അവനെ ആശ്വസിപ്പിച്ചു. ഉണ്ണിയേട്ടൻ ബാത്റൂമിൽ കൊണ്ടുപോയി വിടാം കേട്ടോ, ഡോർ കുറ്റിയിടേണ്ട. ഉം. മനു അവളെ കോരിയെടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോയി വിട്ടു. ഡോർ അടയ്ക്കലേ പൊടി, ഉണ്ണിയേട്ട ഇവിടെ നിൽക്കാം. മനു വീണ്ടും പറഞ്ഞു. എന്റെ ഉണ്ണിയേട്ടാ, എനിക്കിപ്പോ ഒരു കുഴപ്പമൊന്നുമില്ല. ഏട്ടൻ പോയി ഫ്രഷായി വാ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് ചായ കുടിക്കാം. മനുവിന്റെ നെഞ്ചി ചുണ്ടമർത്തി മീനു പറഞ്ഞു. ഉം. മനു മൂളിക്കൊണ്ട് അവളുടെ കവിളിലും കണ്ണിലും ഒക്കെ ചുണ്ടമർത്തി. ഡ്രസ്സൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടടാ, സ്റ്റാൻഡിൽ മാറാനുള്ളതൊക്കെ ഇട്ടിട്ട് മനു പെട്ടെന്ന് അപ്പുറത്തെ മുറിയിൽ ഫ്രഷ് ആവാൻ പോയതും മീനു ഡോറടച്ച് തളർച്ചയോടെയും വേദനയോടെയും ചുവരിച്ചാരി ഇത്തിരി നേരം നിന്നു. പിന്നെ പതിയെ ഷവർ തുറന്നു. മോളെ, നീ എന്താ ഈ പറയുന്നത്? ഏട്ടൻ ഏട്ടൻ ആ പെൺകുട്ടിയിൽ ഒരു കുഞ്ഞുണ്ടെന്നൊന്നും ഇവിടെ ആർക്കും അറിയില്ലായിരുന്നു. എന്തിന് ഏട്ടന് പോലും അറിയില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ എപ്പോഴെങ്കിലും പറയാതിരിക്കോ? സനയുടെ അമ്മ സുമിത്ര അവൾ പറഞ്ഞത് കേട്ട് അത്ഭുതത്തോടെ അവളോട് ചോദിച്ചു. അന്ന് ഏട്ടൻ ഏട്ടത്തെയുമായി പിണങ്ങി പിരിഞ്ഞു നിൽക്കുന്ന സമയത്താണ് അവിടെ ജോലിയാകുന്നതും ശങ്കരമംഗലത്ത് താമസമായതും അവിടത്തെ കുട്ടിയായ തുളസിയുമായി പ്രണയത്തിലാകുന്നതും ഒക്കെ. സുമിത്ര അതൊക്കെ ഓർത്തെടുത്ത് പറഞ്ഞു. എന്നിട്ട് മീനു പറഞ്ഞത് അമ്മാവൻ വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന് തുളസി ആന്റിക്ക് അറിയില്ല എന്നാണല്ലോ. സുമിത്ര പറഞ്ഞതിലെ പൊരുത്തക്കേടോർത്ത് സന ചോദിച്ചു. അതല്ല മോളെ, അവരുടെ ബന്ധം തുടങ്ങും മുമ്പ് തന്നെ ഏട്ടത്തി ഡിവോഴ്സിന് കൊടുത്തിരുന്നു. അതുകൊണ്ട് ബന്ധം വേർപെട്ട ശേഷം തുളസിയോടെല്ലാം തുറന്നു പറഞ്ഞ് ജീവിതത്തിലേക്ക് കൂടെ കൂട്ടണം എന്നായിരുന്നു ഏട്ടന്. പിന്നെ എന്താ അമ്മയെ സംഭവിച്ചത്? സന സുമിത്രയെ നോക്കി. അതിനിടെ എങ്ങനെയോ ഗീതെടുത്ത് ഈ കാര്യങ്ങൾ അറിഞ്ഞു. അതോടെ ഇവിടെ ഞങ്ങളുടെ അടുത്ത് വിട്ടിട്ട് പോയ കാശിയെ കൂട്ടിക്കൊണ്ടുപോയി. ഏട്ടത്തി കൊടുത്ത കേസ് പിൻവലിച്ചു. എന്നിട്ട് എന്നിട്ടെന്താ, മോനെയും കൊണ്ട് ശങ്കരമംഗലത്തെ താമസ സ്ഥലത്ത് നിന്ന് നാടകം നടത്തി. ഏട്ടൻ ആരോടും ഒന്നും പറയാൻ പോലും പറ്റാതെ ഇവർക്കൊപ്പം തിരികെ വരേണ്ടി വന്നു.
കഷ്ടം, അമ്മാവൻ തുളസി ആന്റിയോട് ആദ്യമേ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അവർ കൂടെ നിൽക്കുമായിരുന്നു. പക്ഷെ പിന്നീട് കുറച്ചു കഴിഞ്ഞിട്ട് അമ്മാവന് പോകാമായിരുന്നല്ലോ അമ്മ, സന ആലോചനയോടെ പറഞ്ഞു. പോയിരുന്നു. അതിനു മുമ്പ് ആ കുട്ടിയെ അവർ ആരുടെയോ ഒപ്പം കല്യാണം കഴിപ്പിച്ചു വിട്ടിരുന്നു. അവിടെ നിന്ന് തിരികെ വന്ന അന്ന് കാശിയെ കൂട്ടിക്കൊണ്ട് ഇവിടെ വന്നു. ആര് വന്ന് വിളിച്ചാലും അവനെ വിടരുതെന്നും ഞങ്ങൾ വളർത്തണമെന്നും പറഞ്ഞ് എട്ട് വയസ്സുകാരനായ അവനെ എന്നെയും നിന്റെ അച്ഛനെയും ഏൽപ്പിച്ചു. അന്ന് രാത്രി ഇത്തിരി വിഷത്തിൽ ജീവൻ ഒടുക്കി കളഞ്ഞു. അതറിഞ്ഞ ഷോക്കിൽ അച്ഛനും പോയി. ഒരു ദീർഘനിശ്വാസത്തോടെ സുമിത്ര പറഞ്ഞു നിർത്തി. അപ്പച്ചിയമ്മേ. പിന്നിൽ കാശിയുടെ ശബ്ദം കേൾക്കെ ഇരുവരും ഒന്ന് ഞെട്ടി. കാശി എന്ന കാശിനാഥൻ, വിശ്വനാഥന്റെയും ഗീതയുടെയും മകൻ, ഇപ്പൊ ബാങ്കിൽ ജോലി ചെയ്യുന്നു. ആ അമ്മ പ്രസവിച്ച എന്റെ കൂടപ്പിറപ്പ് അതെന്റെ അനിയനാണോ അതോ അനിയത്തിയോ? നിറഞ്ഞ കണ്ണുകൾ ആരും കാണാതെ ഇരിക്കാൻ നോട്ടം മാറ്റിയാണ് കാശി ചോദിച്ചത്. ഏട്ടാ, അത് അനിയത്തിക്കുട്ടിയാണ്, മീനു, മീനാക്ഷി കുഞ്ഞാണ് ഏട്ടാ. ആർക്കും വേണ്ടാതെ വളർന്ന ഒരു കുഞ്ഞിപ്പെണ്ണ്. ആന്റി അവൾക്ക് വേണ്ടി മാത്രമാണ് ഏട്ടാ അവരുടെയൊക്കെ ക്രൂരതകൾ സഹിച്ചത്. പക്ഷെ പറയാതെ വയ്യ, അവളുടെ കെട്ടിയോനുണ്ടല്ലോ മനോജ് മഹാദേവൻ, അവളെ രാജകുമാരിയായിട്ട് കൊണ്ട് നടക്കുവാണ്. സന ആവേശത്തോടെ പറഞ്ഞു. എന്നെക്കാളും എട്ടോ ഒൻപതോ വയസ്സ് ചെറിയ കുട്ടി. അപ്പൊ അവൾക്ക് പതിനെട്ട് തികഞ്ഞിട്ടുണ്ടാവോ? അതിനെ വിവാഹം കഴിപ്പിച്ചു എന്ന് പറയുമ്പോൾ നീ എന്തൊക്കെയാണ് സന പറയുന്നത്? കാശിയുടെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. അവരുടെ സാഹചര്യം അതായിരുന്നു ഏട്ടാ. അവൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട്. പിന്നെ സന മീനു പറഞ്ഞതൊക്കെ വിശദമായി കാശിയോട് പറഞ്ഞു. ഓരോന്നും കേൾക്കെ ദേഷ്യം അടക്കാനെന്ന പോലെ കാശി കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് അവന്റെ മുഖമാകെ ചുവന്നുപോയി. പൊടിയെ, കഴിഞ്ഞില്ലേ കുഞ്ഞാ? തല തുവർത്തിക്കൊണ്ട് മനു റൂമിലേക്ക് കയറി വന്ന് മീനുവിനെ വിളിച്ചു. കഴിഞ്ഞു, ഇപ്പൊ വരാ ഉണ്ണിയേട്ടാ. ബാത്റൂം ഡോർ തുറന്നിറങ്ങി പതിയെ നടന്നു വരുന്നവളെ കാണെ മനുവിന് വിഷമം തോന്നി. ഒട്ടും വയ്യേടാ കുഞ്ഞാ. അവളെ കോരിയെടുത്തുകൊണ്ട് വന്ന് റൂമിൽ കിടന്ന കസേരയിൽ ഇരുത്തി മനു തിരക്കി. ഒന്നുമില്ല എന്റെ ഉണ്ണിയേട്ടാ, ഇത്തിരി വേദന, ഉറുമ്പ് കടിച്ച പോലെ. മീനു കണ്ണുകൾ ചുരുക്കി പുഞ്ചിരിയോടെ മനുവിനോട് പറഞ്ഞു. പിന്നെ അവൻ തന്നെ അവളുടെ തലമുടിയൊക്കെ വിടർത്തിയിട്ട് പൗഡർ ഇട്ട് ഒരു പൊട്ടും വെച്ചു കൊടുത്തു. സിന്ദൂരം കട്ടിക്ക് തൊട്ട് കണ്ണിൽ കൺമഷി കൂടി ഇട്ടതോടെ ഒരുക്കം കഴിഞ്ഞു. സുന്ദരിയായിട്ടുണ്ട് ഉണ്ണിയേട്ടന്റെ പൊടിക്കുട്ടി. ആ നെറുകയിൽ ചുണ്ടു ചേർത്ത് അവളെ പൊക്കിയെടുത്ത് തോളെ കിടത്തി അടുക്കളയിലേക്ക് നടന്നു മനു. പുഞ്ചിരിയോടെ അവനെ ചുറ്റിപ്പിടിച്ച് കിടന്ന് മീനുവോ. തെക്കേ തൊടിയിൽ വിശ്വനാഥനെ ദഹിപ്പിച്ച സ്ഥലത്ത് നിറയെ മുല്ല നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അതിനടുത്തായി കല്ലുകൊണ്ടൊരു ബെഞ്ചും. അവിടെ എപ്പോഴും ക്ലീൻ ആയിരിക്കണമെന്ന് കാശിക്ക് നിർബന്ധമാണ്. അവിടെ അച്ഛൻ ഉറങ്ങുന്നിടത്തേക്ക് നോക്കിയിരിക്കുകയാണ് അവൻ. അച്ഛാ, കാശി വേദനയോടെ വിളിച്ചു. അച്ഛൻ അറിഞ്ഞില്ലേ എനിക്കൊരു വാവയുണ്ടെന്ന്? പോകും മുമ്പ് എന്താ എന്നോട് പറഞ്ഞില്ല? നീറുന്ന മിഴികളെ അമർത്തി അടച്ചുകൊണ്ട് അച്ഛനോടെന്ന പോലെ കാശി പറയെ ഒരിളം കാറ്റ് അവനെ തഴുകിപ്പോയി. സന പറയുന്നു കുഞ്ഞാണെന്ന്, അവൾക്ക് കല്യാണം കഴിഞ്ഞുവെന്ന്, എന്റെ കുഞ്ഞ് ഒരുപാട് സങ്കടപ്പെട്ട് ജീവിച്ചിട്ടുണ്ടെന്ന്. ഞാൻ അറിഞ്ഞില്ലല്ലോ അച്ഛാ ഇങ്ങനെ ഒരാൾ ഈ ഭൂമിയിലുണ്ടെന്ന്. എന്റെ സ്വന്തം എന്ന് പറയാൻ എനിക്കും ഇങ്ങനെ ഒരു കുഞ്ഞിപ്പെണ്ണുണ്ടെന്ന്.
അവളുടെ പ്രിയപ്പെട്ടവന് അവൾ രാജകുമാരിയാണെന്ന്, സനയുടെ ഹസ്ബൻഡിന്റെ ഫാമിലിയിലുള്ള പയ്യനാണെന്ന്. പക്ഷെ അവിടെയും പ്രശ്നങ്ങളുണ്ടെന്നൊക്കെയാണ് അവൾ പറഞ്ഞത്. പക്ഷെ എന്റെ വാവയ്ക്ക് ഇനി ആരുടെയും ഒന്നും വേണ്ടല്ലോ അച്ഛാ, ഞാനില്ലേ അവൾക്ക്, പിന്നെ അവളുടെ ഉണ്ണിയേട്ടനും. എന്നെ അംഗീകരിക്കുമോ അച്ഛാ അവൾ? ഇല്ലല്ലേ? ഇല്ലെങ്കിലും അവൾക്ക് മുന്നിൽ ഞാൻ കാത്തു നിൽക്കും, എത്ര കാലം വേണമെങ്കിലും. എന്റെ വാവ എന്നെ ഒന്ന് നോക്കിയാൽ മതി, ഏട്ടാ എന്നൊന്ന് വിളിച്ചാൽ മതി. നെഞ്ചിൽ കൈയമർത്തി വെച്ച് വേദനയോടെ വിതുമ്പിക്കൊണ്ട് കാശി അച്ഛനോട് പറഞ്ഞുകൊണ്ടിരുന്നു. ഏട്ടാ, എത്ര നേരമായി ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്? ഇനിയും കഴിഞ്ഞില്ലേ പരാതി പറച്ചിൽ? സന ചോദിച്ചുകൊണ്ട് അവന്റെ അരികിലിരുന്നു. എനിക്കെന്റെ വാവയെ കാണാൻ തോന്നുന്നു മോളെ, നമുക്ക് നാളെ തന്നെ പോയാലോ? കാശി വെപ്രാളത്തോടെ അവളോട് ചോദിച്ചു. ഏട്ടാ, ഏട്ടൻ വിചാരിക്കും പോലെ ഒന്നും അത്ര എളുപ്പമല്ല. ഞാൻ മനുച്ചേട്ടന്റെ കാര്യം തന്നെ പറഞ്ഞില്ലേ, ഒന്നും സ്വീകരിക്കാതെ പോയത്. അതുപോലെയല്ല ഇവിടെ. അവൾക്കവളുടെ അച്ഛനെയോ ബന്ധുക്കളെയോ കാണാൻ താല്പര്യം തീരെയില്ല. അതുപോലെ അമ്മയുടെ ബന്ധുക്കളെക്കുറിച്ച് പറയാൻ പോലും അവൾക്ക് ഇഷ്ടമില്ല. മീനു പറഞ്ഞതൊക്കെ ഓർത്ത് കാശിയെ ഓർമ്മിപ്പിച്ചു സന. പക്ഷെ എനിക്ക് എന്റെ അനിയത്തെ വേണം സന. അതിനുവേണ്ടി ആരുടെ കാലും ഞാൻ പിടിക്കും, ആരുടെ മുന്നിൽ തല താഴ്ത്തി നിൽക്കും, എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കും. അവൻ വീണ്ടും വാശിയോടെ പറഞ്ഞു. ഇതുവരെ അമ്മമ്മയോട് പറഞ്ഞിട്ടില്ല കാശിയേട്ടാ. പറയണം. കൂടെ കൊണ്ടുപോകാൻ പറ്റിയില്ല എങ്കിൽ വാവയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നമുക്ക്. അതിയായ ആഗ്രഹത്തോടെ പറയുന്നവനെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും എന്നറിയാതെ വിഷമത്തോടെ നോക്കിയിരുന്നു സനയും. നമുക്ക് ആലോചിച്ച് വേണ്ടത് ചെയ്യാം മോനെ, നീ ഇങ്ങനെ വിഷമിക്കാതെ എഴുന്നേറ്റ് വാ. കാശിയെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോയി സുമിത്രയും സനയും ചേർന്ന്. പൊടിയെ, എഴുന്നേറ്റ് ചായ കുടിച്ചേ, എന്റെ കുഞ്ഞിന് വയ്യേടാ. ഉച്ചയ്ക്ക് മനുവിനൊപ്പം കിടന്നുറങ്ങിയതാണ് മീനു. ഇപ്പൊ അവൻ ഉണരുമ്പോൾ ആൾക്ക് ചെറുതായി പനിക്കുന്നുണ്ട്. അതുകൊണ്ട് മനു തന്നെ ചായ ഉണ്ടാക്കി കൊണ്ടുവന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. എനിക്ക് ചായ വേണ്ട ഉണ്ണിയേട്ടാ, കിടന്നാൽ മതി, കുറച്ചുകൂടെ കിടന്നിട്ട് എഴുന്നേക്കാം. ബെഡിൽ അവൾക്കരികിൽ ചേർന്നിരുന്ന മനുവിന്റെ മടിയിൽ തല ഉയർത്തി വെച്ച് കണ്ണുകൾ അടച്ചു മീനു. ഉണ്ണിയേട്ടന്റെ പൊടിയാണ്, എഴുന്നേറ്റ് ചായയും ബിസ്ക്കറ്റും കഴിക്കും, എന്നിട്ട് പനിയുടെ മരുന്നും കഴിക്കും. അവളുടെ മുഖത്തും കഴുത്തിലുമൊക്കെ വിരലോടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് മനു പറഞ്ഞു. ഉണ്ണിയേട്ടന്റെ പൊടിയാണ്, പക്ഷെ വയ്യാത്തോണ്ടല്ലേ ഉണ്ണിയേട്ടാ? മീനു പാവം പോലെ പറഞ്ഞു. അതിനല്ലേ മരുന്ന് കഴിക്കാൻ പറയുന്നത്? ഉം, എന്റെ കുഞ്ഞൊന്ന് എഴുന്നേറ്റ് ഇതൊക്കെ ചെയ്താൽ പിന്നെ എത്ര നേരം വേണമെങ്കിലും ഉറങ്ങാലോ. മുഖം കുനിച്ച് ആ കവളി ചുണ്ടമർത്തി മനു. അങ്ങോട്ട് മാറിക്കേ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ എഴുന്നേറ്റ് വന്നോളാം. മനുവിന്റെ മടിയിൽ നിന്ന് തല ഉയർത്തി ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റ് പെണ്ണ് എഴുന്നേറ്റ പാടിൽ നിന്ന് ആടിപ്പോയി അവൾ. വയ്യെങ്കിലും എന്റെ പൊടിക്ക് ദേഷ്യത്തിന് കുറവൊന്നുമില്ലല്ലോ. വീഴാൻ പോയ പെണ്ണിനെ നെഞ്ചിലേക്ക് ചേർത്ത് അണച്ചു മനു പറഞ്ഞു. പിന്നെ എനിക്ക് ഉറക്കം മാറാതെ ഇരുന്ന ദേഷ്യം വരൂലേ? മീനു മനുവിനെ കൂർപ്പിച്ചു നോക്കി. ആവോ, എനിക്കറിയില്ല, ഉറക്കം മാറാതെ ഇരുന്ന എനിക്ക് ദേഷ്യമൊന്നും വരില്ല. പറയുന്നതിനൊപ്പം അവളെ ചായയും ബിസ്ക്കറ്റും കഴിപ്പിച്ചു മനു. അത് കഴിഞ്ഞ് ഒരു ഡോളോയും. ദാ കഴിഞ്ഞേ, ഇനി എന്റെ കുഞ്ഞൻ എത്ര വേണേലും ഉറങ്ങിക്കോ. അവളെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിലെടുത്ത് കിടത്തി പനിച്ചൂടി ചുവന്നു പോയ ചുണ്ടിൽ അമർത്തി ഉമ്മ വെച്ചു അവൻ പറഞ്ഞു. ഉം കുറുകിക്കൊണ്ട് അവന്റെ നെഞ്ചിൽ മുഖം വെച്ചൊന്ന് ഉരസി. പൊടിയേ, വേണ്ട വേണ്ട, ഇങ്ങനെ ഉരസി ഉരസി ഒടുവിൽ ഉണ്ണിയേട്ടൻ നിയന്ത്രണം വിട്ടു പോകുവേ. എന്റെ കുഞ്ഞിന് വയ്യാത്തതല്ലേ, താങ്ങില്ല, അതുകൊണ്ട് ഉറങ്ങിക്കോ. ചെറിയ ചൂടുള്ള ആ ദേഹം നെഞ്ചിൽ അമർത്തി വെച്ച് ആ പുറത്ത് തലോടി അവൻ.
എല്ലാം എടുത്തു വെച്ചല്ലോ, ഒന്നും മറന്നിട്ടില്ലല്ലോ അല്ലേ? ലോറിയിൽ കയറ്റിയ സാധനങ്ങൾ കൊണ്ടുപോയ ശേഷം പിന്നാലെ ഇറങ്ങാൻ നേരം മാഷ് ഭാര്യയോട് ചോദിച്ചു. എല്ലാം എടുത്തു മാഷേ. മനു ഇങ്ങ് ഇറങ്ങിയില്ലേ? ഞാൻ ഇവിടെ ഉണ്ട്. സിറ്റൗട്ടിൽ നിന്ന് മനു താഴേക്ക് ഇറങ്ങി അവർക്കരികിലേക്ക് വന്നു. ഇനി എന്നാ മാഷെ ഇങ്ങോട്ട്? ഇങ്ങനെ വീടൊഴിച്ചു പോകുമ്പോൾ ആകെ ഒരു വിഷമം. മനു വല്ലായ്മയോടെ മാഷിന്റെ കൈകളെ മുറുകെ പിടിച്ചു. അവനൊന്ന് നേരെയായാൽ ഞങ്ങൾ ഇങ്ങ് പോരും. ആദ്യം ഈ ബന്ധം ഒന്ന് ഒഴിവാക്കട്ടെ, അപ്പോഴേക്കും അവനും ഒന്ന് ഓക്കെ ആകും. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളും ഇങ്ങോട്ട് പോന്നേക്കും അല്ലേടോ? നിറകണ്ണുകളോടെ നിൽക്കുന്ന സുമയോട് മാഷ് തിരക്കി. മുഖം അമർത്തി തുടച്ച് അവർ തലയാട്ടി. നിങ്ങളൊന്നും ഇല്ലാത്ത ഈ വീടും നാടുമൊന്നും ഓർക്കാൻ പോലും വയ്യ മാഷേ, വല്ലായ്മയോടെ മനു പറഞ്ഞു. വരും ചെക്ക ഞങ്ങൾ ഉടനെ. പിന്നെ മോളെയും കൂട്ടി അങ്ങോട്ട് വാ, കുറച്ച് ദിവസം അവിടെ നിന്നിട്ടൊക്കെ വരാം, സുമയും മാഷും ഒരുപോലെ പറഞ്ഞു. ആ മനു ഒരു വർഷത്തേക്ക് ഈ മുകളിലെ പാർട്ട് ആർക്കെങ്കിലും വാടകയ്ക്ക് വേണമോ എന്നൊന്ന് അന്വേഷിക്ക് കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഒന്നുമില്ലെങ്കിലും മുറ്റമെങ്കിലും വൃത്തിയായി കിടക്കുമല്ലോ. കാറിലേക്ക് കയറുമ്പോൾ മാഷ് മനുവിനോട് പറഞ്ഞു. അവൻ സമ്മതം എന്ന പോലെ തലയാട്ടി. പിന്നെ അധികം വൈകാതെ തന്നെ മാഷും ഭാര്യയും യാത്ര പറഞ്ഞു പോയി. അതിനുശേഷം ഒന്ന് രണ്ട് ഓട്ടം കൂടെ കഴിഞ്ഞിട്ടാണ് മനു വൈകുന്നേരത്തോടെ വീട്ടിലെത്തിയത്. ആ നീ ഇവിടെ ഉണ്ടായിരുന്നോ ദേവു? എന്റെ കുഞ്ഞിന്റെ ചെവി തിന്നോ പെണ്ണെ നീ ഇന്ന്? മനു കയറി വരുമ്പോൾ ഉമ്മറത്ത് നിൽക്കുകയായിരുന്ന ദേവുവിനോട് അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് മനു ചോദിച്ചു. അവള് പോകാൻ ഇറങ്ങിയതാണ് ഉണ്ണിയേട്ടാ. മീനു ദേവുവിനെ നോക്കി മുഖം വീർപ്പിച്ചുകൊണ്ട് മനുവിനോട് പറഞ്ഞു. ഓ, ഇനി ഞാനിവിടെ ഇരുന്നിട്ട് വേണം നിന്റെ ചെവിയുടെ ബാക്കി തിന്നാൻ. മനു പറഞ്ഞതിന്റെ കെറിവോടെ ദേവു പറഞ്ഞു. നീ ഇവിടെ നിന്ന് നല്ല ഒന്നാന്തരം സുഖിയനും ബനാന ബോണ്ടയും ചായയും കഴിക്കാം. മനു ദേവുവിനെ പ്രലോഭിപ്പിച്ചു. ആ എന്നാ പിന്നെ ഞാൻ അതൊക്കെ കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. പെണ്ണ് മനുവിന്റെ പ്രലോഭനത്തിൽ വീഴുകയും ചെയ്തു. അങ്ങനെ വഴിക്ക് വാ രമേശന്റെ മോളെ. മനു ദേവുവിനെ വീണ്ടും കളിയാക്കി. മനുവേട്ടാ, മാഷൊക്കെ ഇവിടെ നിന്ന് പോയല്ലേ എന്ന് മീനു പറഞ്ഞപ്പോഴാണ് ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. മീനു ചായ ഉണ്ടാക്കാനായി പോയപ്പോൾ ദേവു പറഞ്ഞു. ആ പെണ്ണിനിത് എന്താ ഇക്കരെ നിൽക്കുമ്പോ അക്കരെ പച്ച തേടി പോകുന്നത്? ഇങ്ങനെ തന്നെ വേണം. പാവം എന്റെ മീനു, അവളെ പിഴച്ചു പറ്റ സന്തതി എന്നും പറഞ്ഞ് എന്തോരം വേദനിപ്പിച്ചിട്ടുണ്ടെന്നറിയോ? ഇപ്പൊ ആരാണ് പിഴച്ചവൾ? ഇനിയും ആ തള്ളയും മോനും അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ദേവു പുച്ഛത്തോടെ ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. ഇവളിത് ഇതുവരെ പറഞ്ഞു തീർന്നില്ലേ? എപ്പോ തുടങ്ങിയതാണ് എന്റെ ദേവു? ചായയുമായി വരുമ്പോൾ ദേവു പറയുന്നത് കേട്ട് പുഞ്ചിരിയോടെ മീനു ചോദിച്ചു. എനിക്ക് അവരെ പറ്റി എത്ര പറഞ്ഞാലും കലി തീരില്ല എന്റെ മീനുവേ. അന്ന് നിന്നെ തള്ളിയിട്ട് തല പൊട്ടിച്ചില്ലേ? അന്ന് അവൾ എന്താ പറഞ്ഞത്? അവൾക്ക് കിട്ടിയ നല്ല ജീവിതം കണ്ട് നിനക്ക് കണ്ണുകടിയെന്ന്. ഇപ്പോഴോ? പറഞ്ഞിട്ടും പറഞ്ഞിട്ടും ദേഷ്യം തീരാതെ ദേവ് ഒരു സുഖിയനെടുത്ത് കടിച്ചു മുറിച്ച് തിന്നു തുടങ്ങി. അവളുടെ ഈ കോപ്രായം കണ്ട് ചിരി കടിച്ചു പിടിച്ച് മനുവും മീനുവും. എന്റെ പൊടിക്കുട്ടിയെ, കഴിഞ്ഞില്ലേടാ കുഞ്ഞാ ജോലി? ഉണ്ണേട്ടാ സഹായിക്കണോ? രാത്രി അത്താഴം കഴിച്ച് പാത്രമൊക്കെ കഴുകി അടുക്കള തൂത്തു തുടച്ച് മോപ്പ് കൊണ്ടുപോയി തൂക്കിയിടുകയായിരുന്ന മീനു തിരിഞ്ഞു നോക്കി. വേണ്ട ഉണ്ണിയേട്ടാ, എല്ലാം കഴിഞ്ഞു. ഏട്ട ഇപ്പൊ പോയി കുളിച്ചോ? മനു തല തുടയ്ക്കുന്നത് കണ്ട് അടുക്കളവാതിൽ അടച്ചു വന്ന മീനു തിരക്കി. കുളിച്ചു എന്റെ പൊടിക്കുട്ടിയെ. അവളെ വലിച്ച് നെഞ്ചി ചേർത്ത് അമർത്തിക്കൊണ്ട് മനു പറഞ്ഞു. പൊടിയെ, വേദനയൊക്കെ മാറിയില്ലേ? അവളുടെ മുഖത്ത് ആകെ ചുണ്ടമർത്തി മനു ചോദിച്ചു. ഉം, മീനു മൂളിപ്പോയി. ദേഹമാകെ വിയർത്തിരിക്കുകയാണ് ഉണ്ണിയേട്ടാ, ഞാൻ മേലി. മനുവിന്റെ വിരലിന്റെ നാവിന്റെയും ചലനത്തിൽ മീനുവിന്റെ ശബ്ദം പോലും പതറി. എനിക്കതാണിഷ്ടം, ഇങ്ങനെ വിയർത്ത്. ഉം. ബാക്കി പറയാൻ സമ്മതിക്കാതെ കുറുകിക്കൊണ്ട് മനു അവളുടെ കഴുത്തിലൊന്ന് കടിച്ചു. ഉണ്ണിയേട്ടാ. മീനു പിടഞ്ഞുകൊണ്ട് വിളിക്കവേ അവൻ അവളെ കോരിയെടുത്ത് മുറിയിലേക്ക് കൊണ്ടുപോയി ബെഡിലേക്ക് കിടത്തുമ്പോൾ മീനു അവന്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചിരുന്നു. അപ്പോ അളിയൻ പോകാൻ തന്നെ തീരുമാനിച്ചോ? എല്ലാം ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ? സനയെ കൊണ്ടുപോകാൻ വന്ന വിനയ് കാശിയോട് ചോദിച്ചു. ഇനിയും താമസിക്കാൻ എനിക്ക് താല്പര്യമില്ല വിനയ്. ഇതുവരെ എനിക്ക് ഇങ്ങനെ ഒരു അനിയത്തി ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. അറിഞ്ഞിട്ടും അവളെ അകറ്റി നിർത്താൻ എനിക്ക് താല്പര്യമില്ല. അപ്പോ ജോലി എങ്ങനെ? വിനയ് കാശിയെ നോക്കി. ഇപ്പൊ ഒരു മാസം ലീവാണ്, ട്രാൻസ്ഫർ കിട്ടും വരെ ലീവാവും, കാശി ആലോചനയോടെ പറഞ്ഞു. നമ്മൾ അവിടെ ചെന്ന് ബന്ധം പറഞ്ഞാൽ ഉടൻ എന്റെ വാവ സ്വീകരിക്കുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷെ അവൾക്ക് മുന്നിൽ തന്നെ അവൾക്ക് കൂട്ടായി ഇനി എന്നും ഞാൻ ഈ ലോകം വിട്ട് പോകുവോളം ഞാനുണ്ടാവും. കാശി സനയുടെ ഫോണിൽ കണ്ട ഇപ്പൊ തന്റെ ഫോണിന്റെ വാൾപേപ്പറായി സെറ്റ് ചെയ്ത മീനുവിന്റെ ഫോട്ടോയെ നോക്കി വിനയോട് പറഞ്ഞു.